Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഇന്ന് നമ്മളെ മജ്ലിസിൽ നമ്മൾ പറയാൻ പോകുന്നത് ഭാഗ്യ നിസ്കാരം എന്ന പേരിൽ അറിയപ്പെടുന്ന സ്വലാത്തുൽ ളുഹയെ കുറിച്ചാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ സ്വലാത്തുൽ ളുഹ ജീവിതത്തിൽ പതിവാക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. സ്വലാത്തുൽ ളുഹയുടെ ബർക്കത്ത് കൊണ്ട് നമ്മളെ ജീവിതത്തിൽ അല്ലാഹു സന്തോഷം പ്രദാനം ചെയ്യുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. ഇലാഹി അൻത മഖ്സൂദി വരിലാക മത്ലൂബി. ഇലാഹി അൻത മഖ്സൂദി വരിലാക മത്ലൂബി. അല്ലാഹുമ്മ ഖ്ലി ഹാജാതിനാ യാ ഖാലിയൽ ഹാജാത്. അല്ലാഹുമ്മ ദഫഅ ബലിയാതിനാ യാ ദാഫിയൽ ബലിയാത്. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. എല്ലാ ഗുണങ്ങൾ നേടുവാൻ, കുറ്റങ്ങളെല്ലാം നീങ്ങുവാൻ, സ്വർഗത്തിലൊന്നായി ചേരുവാൻ നബി തങ്ങളാൽ തുണ റബ്ബനാ. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നിങ്ങളെ എല്ലാവരെയും ഞാൻ Darul mubeen മജ്ലിസിലേക്ക് വീണ്ടും ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ആദ്യമായി നമ്മളെ മജ്ലിസ് കാണുന്ന മുത്തു മുഅ്മിനീങ്ങളുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും മറക്കരുതേ എന്ന് ഉണർത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ നിലക്കും നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളെ എല്ലാ പ്രവർത്തനങ്ങളും അല്ലാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. പ്രിയമുള്ളവരെ, നമ്മളെ മജ്ലിസിൽ ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. ദുആ പ്രതീക്ഷിച്ചുകൊണ്ട് ഒരുപാട് ആളുകൾ നമ്മളെ മജ്ലിസിൽ പങ്കെടുക്കുന്നുണ്ട്. പലരും പലരും വിഷമങ്ങൾ സഹിക്കവയ്യാതെ ഫോൺ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് നമ്മളെ മജ്ലിസിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും വേണ്ടിയും നമ്മളെ മജ്ലിസിനെ സ്നേഹിക്കുന്ന എല്ലാവർക്കും വേണ്ടിയും നമ്മളെ മജ്ലിസിന്റെ അവസാനം ദുആ ചെയ്യണം. അതുകൊണ്ട് ആദ്യം മുതൽ അവസാനം വരെ നിങ്ങളെല്ലാവരും മജ്ലിസിൽ പങ്കെടുക്കണമെന്ന് ഞാൻ ഉണർത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മയൊക്കെ അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ളവരെ, നമ്മളിന്ന് പറയാൻ പോകുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു നിസ്കാരത്തിനെ കുറിച്ചാണ്. ഒരു പക്ഷേ നിങ്ങളൊക്കെ ജീവിതത്തിൽ അത് നിസ്കരിക്കുന്നുണ്ടാകും. അൽഹംദുലില്ലാ, അത് നിസ്കരിക്കാൻ ഭാഗ്യം ലഭിച്ചവരൊക്കെ വലിയ ഭാഗ്യവാന്മാരാണ്. ഈ നിസ്കാരത്തിന്റെ പേര് സ്വലാത്തുൽ ഹള്ള് എന്നാണ്, ഭാഗ്യ നിസ്കാരം എന്നാണ് അതിന്റെ പേര്. അതുപോലെ തന്നെ മറ്റൊരു പേരുണ്ട് സ്വലാത്തുൽ റിസ്ഖ്, ഭക്ഷണത്തിന്റെ നിസ്കാരം, ഭക്ഷണ വിശാലത ചെയ്യുന്ന നിസ്കാരം, അങ്ങനെയും പേരുണ്ട്. അതുപോലെ തന്നെ നമ്മളൊക്കെ കേട്ട സ്വലാത്തുൽ ളുഹ എന്നും അതിന് പേരുണ്ട്. ഇതാപ്പങ്ങളത്ര വലിയതായി പറയുന്നത് നിങ്ങളൊക്കെ ചോദിക്കണം, നിങ്ങളൊന്ന് കേട്ടു നോക്കി. സ്വലാത്തുൽ ളുഹയുടെ, സ്വലാത്തുൽ ഹള്ളിന്റെ, സ്വലാത്തുൽ റിസ്ഖിന്റെ മഹത്വം എന്താണ് എന്ന് നിങ്ങളൊന്ന് കേട്ടു നോക്കി. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്താണ് അതിനെക്കുറിച്ച് നമ്മളെ പഠിപ്പിച്ചത്? സ്വലാത്തുൽ ളുഹയെ കുറിച്ച് പറയുകയാണെങ്കിൽ സ്വലാത്തുൽ ളുഹ സുന്നത്തും മുഅക്കദത്തുൻ എന്നാണ് പറഞ്ഞത് മഹാന്മാര്. സലാത്തുൽ ളുഹ ശക്തിയായ സുന്നത്താണ്. സലാത്തുൽ ളുഹ ശക്തിയായ സുന്നത്താണ്. എന്താണ് ഈ നമ്മൾ എപ്പോഴും കേൾക്കാറുണ്ടല്ലോ, എന്താണ് ഈ ശക്തിയായ സുന്നത്ത് എന്ന് പറഞ്ഞാൽ? അല്ലെ, റവാത്തിബ് നിസ്കാരം ശക്തിയായ സുന്നത്താണെന്ന് പറയുന്നത്. അതുപോലെ തന്നെ ചില നിസ്കാരങ്ങളൊക്കെ ശക്തിയായ സുന്നത്താണ് എന്ന് നമ്മൾ കേൾക്കാറുണ്ട്. എന്താണ് ശക്തിയായ മുഅക്കദായ സുന്നത്ത് എന്ന് പറഞ്ഞാൽ? മുഅക്കദായ സുന്നത്ത് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ റസൂൽ ജീവിതകാലം മുഴുവനും ചെയ്തതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒഴിവാക്കാത്ത കാര്യങ്ങൾ, ഒഴിവാക്കാത്ത നിസ്കാരങ്ങൾക്കാണ് സ്വലാത്തു മുഅക്കദത്ത് എന്ന് പറയുക. സ്വലാത്തു നഫ്ലി എന്ന് പറയും സുന്നത്ത് നിസ്കാരം. അത് റസൂലുള്ളാഹി ജീവിതത്തിൽ എപ്പോഴൊന്നും ചെയ്തിട്ടുണ്ടാവില്ല. പക്ഷെ മുഅക്കദായ നിസ്കാരം അള്ളാഹുവിന്റെ റസൂൽ എപ്പോഴും ചെയ്തിട്ടുണ്ടാവും. അങ്ങനത്തെ ഒരു നിസ്കാരമാണ് സലാത്തുൽ ഹല്ല്. അപ്പൊ സലാത്തുൽ ളുഹയുടെ മറ്റ് രണ്ട് പേരുകൾ നമ്മൾ പഠിച്ചു, സലാത്തുൽ ഹല്ല്, സലാത്തുൽ റിസ്ഖ്. സുബ്ഹാനല്ലാഹ്, ഇത് നമ്മൾ കേട്ടിട്ടുണ്ടോ? ഇത് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ടാവില്ല. നമ്മൾ സലാത്തുൽ ളുഹ സലാത്തുൽ ളുഹ എന്നിങ്ങനെ കേൾക്കും, അതിപ്പോ എന്താന്ന്. അങ്ങനെയല്ല, സലാത്തുൽ ളുഹ ഭാഗ്യ നിസ്കാരം ഉണ്ടോ? ഇതിന്റെ പേരെന്നെ അതാ, ഭാഗ്യ നിസ്കാരം. അതുപോലെ തന്നെ സലാത്തുൽ റിസ്ഖ് എന്നും അതിന് പേരുണ്ട്. ഭക്ഷണ വിശാലതക്ക്, ദുന്യവിയായ കാര്യങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല സഹായിക്കുന്ന നിസ്കാരം. നമ്മളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മളെ ദുന്യാവിന്റെ ഒക്കെ കാര്യങ്ങൾ ചോദിക്കാൻ പറ്റിയ ഒരു സമയമാണ് ളുഹാ ടൈം എന്ന് പറയുന്നത്. തഹജ്ജുദ് നിസ്കാരം കഴിഞ്ഞാൽ കൂടുതൽ നമ്മൾ ആഖിറത്തിന്റെ കാര്യമാണ് അള്ളാഹുവിനോട് ചോദിക്കേണ്ടത്. പകല് ചോദിക്കേണ്ടത് ദുന്യാവിനെ കുറിച്ചാണ്. അപ്പൊ ദുന്യാവിനെ കുറിച്ച് ഏറ്റവും അള്ളാഹുവിനോട് ചോദിക്കാൻ പറ്റിയൊരു സമയമാണ് ളുഹാ നിസ്കാരത്തിന്റെ സമയം. അപ്പൊ രണ്ടറക്കാത്ത് ളുഹ നിസ്കരിച്ചിട്ട് രണ്ടറക്കാത്ത് നിസ്കരിക്കാം, നാല് റക്കാത്ത് നിസ്കരിക്കാം, കൂടിയ എട്ട് റക്കാത്ത് നിസ്കരിക്കാം, കഴിയുന്നത് കഴിയുന്നവർ കഴിയുന്ന പോലെ നിസ്കരിക്കുക. അങ്ങനെ ഈ നിസ്കാരം നിസ്കരിച്ചിട്ട് ദുന്യാവിന്റെ പ്രശ്നങ്ങളൊക്കെ അള്ളാഹിനോട് പറഞ്ഞാൽ നമ്മളെ ഭൗതികമായ കടങ്ങൾ, അതുപോലെ തന്നെ ജോലിയില്ലാത്ത പ്രശ്നം, വീടില്ലാത്ത പ്രശ്നം, അതുപോലെ തന്നെ മക്കളുടെ പ്രശ്നം, ഭർത്താവിന്റെ പ്രശ്നം, ഭാര്യയുടെ പ്രശ്നമൊക്കെ ഈ സമയത്ത് പറഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകം പരിഗണിക്കുന്നതാണ്. കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യുസല്ലി ളുഹ അർബഅൻ, അല്ലാഹുവിന്റെ റസൂൽ നാല് റക്അത്തായിരുന്നു പതിവാക്കിയിരുന്നത്. വയസീദു മാ ശാ, ചിലപ്പോൾ എട്ട് റക്അത്തും അല്ലാഹുവിന്റെ റസൂൽ നിസ്കരിക്കും. ഏതായാലും ളുഹാ നിസ്കാരം അല്ലാഹുവിന്റെ റസൂൽ ഒരിക്കലും ഒഴിവാക്കാറില്ല. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയാണ്, ഔസാനി ഖലീലി ബിസലാസ, അല്ലാഹുവിന്റെ റസൂൽ എനിക്ക് മൂന്ന് കാര്യങ്ങൾ എന്നോട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. എന്നോട് മൂന്ന് കാര്യങ്ങൾ അള്ളാഹുവിന്റെ റസൂല് വസിയത്ത് ചെയ്തിട്ടുണ്ട്. ആ മൂന്ന് കാര്യങ്ങൾ അദഉന്ന ഹത്താ അമൂത്ത, ഞാൻ മരണം വരെ ഞാൻ അത് ഒഴിവാക്കൂല, അത്രയും ഇമ്പോർട്ടന്റ് ആണ്. ഒന്നാമത് സൗമു സലാസത്തി അയ്യാമിൻ കുല്ലി ശഹ്ർ, എല്ലാ മാസവും മൂന്ന് ദിവസം നോമ്പനുഷ്ഠിക്കാൻ അള്ളാഹിന്റെ റസൂൽ എന്നോട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ വസലാത്തുൽ ളുഹാ, ളുഹ നിസ്കരിക്കാൻ അള്ളാഹിന്റെ റസൂൽ എന്നോട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ വാബി അല്ലാ അനാമ ഹത്താ ഉത്തിറ, വിത്ർ നിസ്കരിക്കാനും അള്ളാഹിന്റെ റസൂൽ എന്നോട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവോട് റസൂൽ വസിയത്ത് ചെയ്തതാണ് ളുഹ നിസ്കാരം പതിവാക്കാൻ. ഇങ്ങനെ ഒരുപാട് സഹാബിമാരോട് പറഞ്ഞിട്ടുണ്ടെന്ന് ചില ഹദീസുകളിൽ കാണാം. സഹാബിമാരൊക്കെ ഇത് പതിവാക്കിയിരുന്നു, മുഅ്മിനീങ്ങളൊക്കെ ഇത് പതിവാക്കിയിരുന്നു. ളുഹ നിസ്കാരം പതിവാക്കി കഴിഞ്ഞാൽ പാപങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല പൊറുക്കുകയാണ്, പാപങ്ങൾ പൊറുക്കുകയാണ്.
അള്ളാഹുവിന്റെ റസൂൽ സഹാബിമാരോട് പറഞ്ഞു, ഒരു ദിവസം മുന്നൂറ്റി അറുപത് അറുപത് സ്വതക്ക ചെയ്യണം. ഒരു ദിവസം മുന്നൂറ്റി അറുപത് സ്വതക്ക ചെയ്ത പ്രതിഫലം അങ്ങനെ കിട്ടുക? മുന്നൂറ്റി അറുപത് സ്വതക്ക ചെയ്യാൻ സാമ്പത്തികമായ അഭിവൃദ്ധി വേണ്ടേ? ദാരിദ്ര്യമല്ലേ സഹാബിമാർക്ക്? സഹാബിമാര് പറഞ്ഞു, നബിയെ എങ്ങനെ ഇപ്പൊ അതൊക്കെ കഴിയാ, എങ്ങനെ ഇപ്പൊ അതൊക്കെ കഴിയാ? ആ സമയത്ത് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, നിങ്ങൾ സ്വലാത്തുൽ ളുഹ പതിവാക്കുക. സ്വലാത്തുൽ ളുഹ പതിവാക്കി കഴിഞ്ഞാൽ മുന്നൂറ്റി അറുപത് സ്വതക്ക ചെയ്ത പ്രതിഫലമാണ് സഹാബ. സ്വലാത്തുൽ ളുഹന്റെ മഹത്വം എത്രയാണ്? അതുപോലെ തന്നെ സജ്ജനങ്ങൾക്ക് മാത്രമേ സ്വലാത്തുൽ ളുഹ നിസ്കരിക്കാൻ കഴിയൂ. ചില ആളുകളില്ലേ, ഒരു ദിവസം നിസ്കരിക്കും, രണ്ട് ദിവസം നിസ്കരിക്കും. ചില ആളുകൾ വയലിട്ടാൽ സമ്പത്ത് കടം വീടാൻ വേണ്ടിയിട്ട് മാത്രം നിസ്കരിക്കുന്ന ആളുകളുണ്ട്. അങ്ങനെയല്ല, അള്ളാഹുവിനെ സ്നേഹിച്ച് നിസ്കരിക്കണം. അങ്ങനെ നമ്മൾ ചില കാര്യങ്ങളൊക്കെ ചെയ്യലുണ്ട്. സ്വലാത്ത് ഇല്ല, കടങ്ങൾ വീടാൻ മാത്രം. അങ്ങനെയല്ല, റസൂലുള്ളാഹിനോട് സ്നേഹം ഉണ്ടാകണം. ഖുർആൻ പാരായണം ചെയ്യാണ്, കടങ്ങൾ വീടാൻ. സൂറത്തുൽ വാഖിഅ ഓതുക, കടം വീടാൻ വേണ്ടി മാത്രം. അങ്ങനല്ല, ഖുർആനെ സ്നേഹിച്ച് അള്ളാഹുവിനെ സ്നേഹിച്ച് ഓതണം. അപ്പോഴേ അതുകൊണ്ട് ഉപകാരം ഉണ്ടാകുള്ളൂ. ഇത് നമ്മൾ കുറെ ദിക്റുകളും സലാത്തുകളും അങ്ങനെ ചെല്ലുന്നുണ്ട്, ഉപകാരം കിട്ടുന്നില്ല. എന്താ നമ്മളെ ഉദ്ദേശം മാത്രം എന്താ? ഈ ദുന്യാവിന്റെ ദുന്യാവിന്റെ കാര്യങ്ങൾ മാത്രം, കടം വീടണമെന്ന് മാത്രം നിയ്യത്ത്. അങ്ങനെ പറ്റൂല. അള്ളാഹ് എന്നുള്ള ചിന്ത കൽബിലേക്ക് വരണം. അപ്പൊ അള്ളാഹു അത് മാറ്റിത്തരികലാണ്. അല്ലാതെ അതിനു വേണ്ടി മാത്രം നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ ഒരു ഉപകാരം ഉണ്ടാവൂല. അള്ളാഹു കാക്കട്ടെ. അപ്പൊ പറഞ്ഞു വന്നത്, സജ്ജനങ്ങൾക്ക് മാത്രമേ ളുഹ നിസ്കരിക്കാൻ കഴിയുള്ളൂ, പതിവായി നിസ്കരിക്കാൻ സജ്ജനങ്ങൾക്ക്. ചില ആളുകൾ നോമ്പിന് മാത്രം, ചില ആളുകൾ പ്രധാനപ്പെട്ട ദിവസങ്ങളിൽ മാത്രം. അങ്ങനല്ല, മരിക്കുന്നത് വരെ നിസ്കരിക്കണം എന്നല്ലേ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറഞ്ഞത്. അതുപോലെ തന്നെ ചെറിയ അധ്വാനത്തിന് വലിയ പ്രതിഫലം കിട്ടുന്ന ഒരു നിസ്കാരമാണ് സ്വലാത്തുൽ ളുഹ. ഉംറ ചെയ്ത കൂലിയാണ്. ഒരാൾ ളുഹ നിസ്കരിക്കണമെന്നുള്ള നിയ്യത്തോടുകൂടെ പള്ളിയിലേക്ക് വന്നു. പുരുഷന്മാർക്ക് ളുഹ നിസ്കാരം പള്ളിയിലാണ് നല്ലത്. തഹജ്ജുദ് നിസ്കാരം വീട്ടില്, ളുഹ നിസ്കാരം പള്ളിയിൽ. പുരുഷ സ്ത്രീകൾക്ക് പിന്നെ പള്ളിയിൽ പോകാൻ പാടില്ല, അത് തെറ്റാണ്. സ്ത്രീകൾക്ക് ഇസ്ലാം പള്ളിയിലേക്ക് പോകാൻ നിർദ്ദേശിച്ചിട്ടില്ല. നിങ്ങൾ നിങ്ങളെ വീട്ടിൽ തന്നെ നിസ്കരിച്ച് ഞങ്ങൾക്ക് അതിന്റെ പ്രതിഫലം അല്ലാഹു നൽകുകയാണ്. അപ്പോൾ ഏതായാലും ഉംറയുടെ പ്രതിഫലമാണ് ചെറിയ അധ്വാനം, രണ്ടരക്കാത്ത നിസ്കാരത്തിന് ഉംറ ചെയ്ത പ്രതിഫലം. സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്. അബൂ ഹുറൈറ പറയുന്ന മറ്റൊരു ഹദീസ് ഉണ്ട്. അന്നഹു ഖാല ഇന്ന ഫിൽ ജന്ന, സ്വർഗത്തിലുണ്ട് ബാബൻ, ഒരു കവാടമുണ്ട്. യുഖാലു ലഹു അല്ലുഹാ, ലുഹാ എന്ന് എഴുതിയ ഒരു കവാടം തന്നെ സ്വർഗത്തിലുണ്ട്. വൈദാ കാന യൗമുൽ ഖിയാമ, ഖിയാമത്ത് നാൾ എത്തിക്കഴിഞ്ഞാൽ യുഖാലു ഐനല്ലദീന കാനൂ യുദീമൂന സ്വലാത്തൽ ലുഹാ, ഖിയാമത്ത് നാൾ ഇങ്ങനെ വിളിച്ചു പറയും, എവിടെയാണ് സ്വലാത്തുൽ ലുഹ പതിവാക്കിയ ആളുകൾ എവിടെ? ഹാദാ ബാബുക്കും, നിങ്ങൾ ഈ കവാടത്തിലൂടെ പ്രവേശിച്ചോളൂ. സ്വലാത്തുൽ ലുഹ എന്ന് എഴുതിയ ആ കവാടത്തിലൂടെ നിങ്ങൾ പ്രവേശിച്ചോളൂ. ഫദ്ഖുലൂഹു ബിറഹ്മത്തില്ലാ, അല്ലാഹുവിന്റെ കാരുണ്യത്തോടുകൂടെ നിങ്ങൾ ഈ ഈ കവാടത്തിലൂടെ പ്രവേശിച്ചോളൂ എന്ന് ഖിയാമത്ത് നാൾ വിളിച്ചു പറയും. ആർക്ക്? സ്വലാത്തുൽ ളുഹ പതിവാക്കി കഴിഞ്ഞാൽ അള്ളാഹു പതിവാക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. ഇനി എങ്ങനെയാണ് സ്വലാത്തുൽ ളുഹ നമ്മൾ നിസ്കരിക്കേണ്ടത്? നമ്മൾ ഉളു ഒക്കെ എടുത്ത്, അത് നമ്മൾ പറയേണ്ട ആവശ്യമില്ല, കൃത്യമായി നല്ല നിലക്ക് ഉളു ഒക്കെ എടുക്കുക, എന്നിട്ട് കൃത്യമായ നിലക്ക് നിയ്യത്ത് വെക്കുക. എങ്ങനെയാണ് നിയ്യത്ത് വെക്കേണ്ടത്?
ളുഹാ നിസ്കാരം രണ്ടറക്കാത്ത് അല്ലാഹു തആലാക്ക് വേണ്ടി കിബിലയിലേക്ക് തിരിഞ്ഞ് ഞാൻ നമസ്കരിക്കുന്നു എന്ന് നിയ്യത്ത് വെക്കുക. അതിനുശേഷം വജ്ജത്ത് ഓതുക, ഔദ് ഓതുക, ബിസ്മി ഓതുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക? സൂറത്ത് ഓതുക. ഏത് സൂറത്താ ഓതേണ്ടത്? വശംസി വല്ലുഹാഹ വൽ ഖമരി ഇദാ തലാഹ, ആ സൂറത്ത് ഓതുക. അതുപോലെ തന്നെ രണ്ടാമത്തെ റക്അത്ത് സൂറത്തുൽ ളുഹാ വല്ലുഹാ വല്ലൈലി ഇദാ സജാ, ആ സൂറത്ത് ഓതുക. അത് ഓതാൻ അറിയാത്ത ആളുകൾ ഒന്നാമത്തെ റക്അത്തിൽ സൂറത്തുൽ കാഫിറൂൻ ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ, ആ സൂറത്ത് ഓതുക. അതുപോലെ തന്നെ രണ്ടാമത്തെ റക്അത്തിൽ സൂറത്തുൽ ഇഖ്ലാസ് ഓതുക. ഇനി ഇതൊന്നും അറിയില്ലെങ്കിലോ സൂറത്തുൽ ഇഖ്ലാസ് എല്ലാ റക്അത്തിലും ഓതിക്കോളി. എന്നാലും അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് കൂലി നൽകുന്നതാണ്. ഇതാണ് നിസ്കാരത്തിന്റെ രൂപം. അപ്പൊ നമ്മളെ മജ്ലിസിലുള്ള എല്ലാ ആളുകളും സ്വലാത്തുൽ ളുഹ പതിവാക്കുക, സ്വലാത്തുൽ ഹല്ല് പതിവാക്കുക, സ്വലാത്തുൽ റിസ്ഖ് പതിവാക്കുക. അല്ലാഹു പതിവാക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അർഹമുർറാഹിമീനായ രാജാതിരാജനായ അല്ലാഹുവേ, ഞങ്ങളെ മജ്ലിസിലെ ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അവരെ പ്രശ്നങ്ങളൊക്കെ നീ പരിഹരിക്കണേ റഹ്മാനെ. ശാന്തിയും സമാധാനവും നൽകണേ അല്ലാ. റാഹത്തുള്ള ജീവിതം നൽകണേ അല്ലാ. എല്ലാ ജീവിത മേഖലകളിലെ പ്രയാസങ്ങളും അകറ്റി കൊടുക്കണേ അല്ലാ. കച്ചവടത്തിലെ, ബിസിനസ്സിലെ, ജോലികളിലൊക്കെ ബറക്കത്ത് കൊടുക്കണേ റഹ്മാനെ. പൈശാചികമായ ഷർറുകളെ തൊട്ട് കാക്കണേ അല്ലാ. കടം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒട്ടനവധി ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അവർക്കൊക്കെ കടങ്ങൾ വീട്ടാനുള്ള നല്ല വഴികൾ തുറന്നു കൊടുക്കണേ റഹ്മാനെ. അല്ലാഹുവേ, അല്ലാഹുവേ, വീടില്ലാതെ ഇപ്പോഴും കഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകൾ അല്ലാ, വാടക വീട്ടിൽ കഴിയുന്ന ആളുകൾ നല്ല വീട് കൊടുക്കണേ റബ്ബേ. ജോലിയില്ലാതെ കഷ്ടപ്പെടുന്നവർക്ക് നല്ല ജോലി നൽകണേ അല്ലാ. സിഹ്ർ കണ്ണേറിനെ തൊട്ട് ശത്രുക്കളെ തൊട്ട് കാക്കണേ റഹ്മാനെ. ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷം നൽകണേ അല്ലാ. മക്കൾക്ക് നല്ല സ്വഭാവം നൽകണേ അല്ലാ. ദുസ്വഭാവങ്ങളൊക്കെ മാറ്റണേ അല്ലാ. നല്ല ജോലി നൽകണേ റഹ്മാനെ. രോഗങ്ങളെ തൊട്ട് കാക്കണേ റഹ്മാനെ. ഒരുപാട് രോഗികളുണ്ട്, പൂർണ്ണ ശിഫ നൽകണേ അല്ലാ. ആയിരാരോഗ്യം നൽകണേ അല്ലാ. ഒരുപാട് മരണപ്പെട്ടു പോയവരുണ്ട്, ഖബർ വിശാലമാക്ക് സ്വർഗമാക്കണേ റഹ്മാനെ. ഞങ്ങളെ മാതാപിതാക്കളെ, കുടുംബങ്ങളെ, ഭാര്യ മക്കളെ, അയൽവാസികളെ, ഞങ്ങളെ കൂട്ടുകാരെ, സ്നേഹിച്ചവരെ, സഹായിച്ചവരെ, ഭക്ഷണം തന്നവരെ കാക്കണേ റഹ്മാനെ. ആഫിയത്തും ദീർഘായുസും കൊടുക്കണേ അല്ലാ. ഖൈർ നൽകണേ റഹ്മാനെ. സ്വർഗം നൽകണേ അല്ലാ. പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് ഞങ്ങളെ കാക്കണേ റഹ്മാനെ. നിന്റെ ലിഖാ കാണാനുള്ള ഭാഗ്യം നൽകണേ റഹ്മാനെ. ആഫത്ത്, മുസീബത്ത്, എടങ്ങേറുകളെ തൊട്ട് കാക്കണേ അല്ലാ. ഈ മജ്ലിസിൽ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞ് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ടോ അവരെ എല്ലാ ഉദ്ദേശങ്ങളും പൂർത്തീകരിക്കണേ അല്ലാ. എല്ലാ പ്രശ്നങ്ങളും അകറ്റി കൊടുക്കണേ അല്ലാ. എല്ലാ കാര്യങ്ങളും എളുപ്പമാക്കി കൊടുക്കണേ അല്ലാ. ജീവിതത്തിൽ ഖൈർ നൽകണേ അല്ലാ. ഭർത്താവിന്റെ ദുസ്വഭാവം നന്നാക്കണേ റഹ്മാനെ. ഭാര്യയുടെ ദുസ്വഭാവം നന്നാക്കണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളുടെ എല്ലാ മേഖലകളിലും നിന്റെ തിരുനോട്ടം നൽകണേ അല്ലാ. നിന്റെ സഹായം നൽകണേ അല്ലാ. മുഅ്മിനീങ്ങളെ സംരക്ഷിക്കണേ റബ്ബേ.
റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ ബിഫളിലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.